ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ പോവാണ്. എൻ്റെ പഞ്ചായത്തായ മേപ്പയൂരിലെ കൊല്ലം നെല്ലിയാട് റോഡ്, അതായത് ദിവസേന ആയിരക്കണക്കിന് ആളുകൾ യാത്രക്കായിട്ട് ഉപയോഗിക്കുന്ന, മെഡിക്കൽ കോളേജിൽ ഒക്കെ പോകാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന റോഡാണ്. ഈ റോഡിന് മലയാള മനോരമ ടെലിവിഷൻ്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവരെ കുഴിവണ്ടി ജാഥ ഇതുവഴി കഴിഞ്ഞ ദിവസം പോയിരുന്നു. അതിൽ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ല നമ്പർ 1 ആയ റോഡ് എന്ന നിലയ്ക്ക് അവാർഡ് കിട്ടിയിട്ട് അപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. 10 വർഷം മുമ്പിട്ട് ഞങ്ങൾക്കൊരു MLA ഉണ്ടായിരുന്നു. അതേ MLA തൊഴിൽ എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് ഇതിന് 42 52 കോടിയായിട്ട് ഇതിന് പാസ്സാക്കി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് തേങ്ങ എടുത്തിട്ട് 2.5 കോടി 3.5 കോടിയൊക്കെ പാസ്സാക്കി. ഇതൊക്കെ ഏടെ പോയി മക്കളെ, ഒരു പിടുത്തവും ഇല്ല. ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ച് ഇതുപോലുള്ള സംഗതിക്കെതിരെ പ്രതികരിക്കണം. പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഞാനും നിങ്ങളും കൊടുക്കുന്ന ടാക്സാണ്. ആ ടാക്സിൻ്റെ കോലായി കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഒരു ഞാൻ എൻ്റെ വണ്ടി പോയിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഇനി നിങ്ങളൊന്ന് പറ എന്താ അവസ്ഥ. തീർത്തൊന്നും എനിക്ക് പോകാനാവില്ല, കുറച്ചാ പോകാനാവും. ആ പോകുന്ന ദൂരങ്ങളൊന്ന് കാണേ. ഏറ്റവും മികച്ച റോഡായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അവാർഡ് കിട്ടിയ റോഡാണിത്.
ഇത് റോഡാടാ ഇത്, ഇതാ ഇത്.
ഈ വെള്ളത്തിന്റെ ആൾക്കാരാ കുഴിച്ച് വെച്ച് പോയത്.
അതായത് ചാനൽ നാട്ടെടുക്കേണ്ടി വരും.